ഹായ്, എല്ലാവർക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് നമ്മുടെ ബിഗ് ബോസിൻ്റെ ആ ഒരു ഗാനം ഉണ്ടല്ലോ സ്റ്റാർട്ട് ചെയ്യുന്ന, ലോകത്തിൻ ഗതി അറിയാതെ, അങ്ങനെ ഒരു പാട്ടുണ്ടല്ലോ. ആ ഒരു പാട്ട് എന്തടിസ്ഥാനത്തിൽ എന്ത് വലിക്കാനാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അതായത് അവർ ആ ഒരു പാട്ടിൽ, എനിക്ക് പാടാൻ അറിയില്ലാത്തത് കൊണ്ടാണ് ശരിക്കും ഞാൻ പാടാത്തത് കേട്ടോ. ലോകത്തിൻ ഗതി ഗതി അറിയാതെ എന്തൊക്കെ അറിയാതെ ഒന്നിച്ചൊരു നൂറ് ദിനങ്ങൾ വാഴുമ്പോൾ വീഴുന്നവരാരാരോ വാഴുന്നവരാരാരോ ഏകാന്തത താണ്ടി ഭജിക്കാൻ ആരാരോ ബിഗ് ബോസ്. എന്തിനാടേ ഇങ്ങനെ ഒരു പാട്ടുണ്ടാക്കി വെച്ചിരിക്കുന്നത്? ശരിക്കും ഈ season എന്ന് പറഞ്ഞാൽ എത്ര മോശപ്പെട്ട ഒരു സീസണാണ്, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ശരിക്കും ഫാമിലി വീക്ക് വരേണ്ട സമയം ആവാതെ തന്നെ ഓരോരുത്തരെയും പടച്ചിറക്കി കൊണ്ടുവരിക, ഒരാഴ്ച വരെ താമസിക്കാനായിട്ട് അവിടെ ഡോക്ടർ ബിന്നിക്ക് ഹസ്ബൻഡിന്, ഡോക്ടർ ബിന്നിയുടെ ഹസ്ബൻഡിന് ഒരാഴ്ച വരെ താമസിക്കാനായിട്ടുള്ള ചാൻസ് ഒരുക്കി കൊടുക്കുക. അത് മാത്രമല്ല, അത് ഡോക്ടർ ബിന്നിക്ക് വേണ്ടിയിട്ട് വന്ന സംഭവമൊന്നുമല്ല, അത് വേറൊരു സത്യം. നമ്മുടെ നൂറയ്ക്ക് വന്ന ഒരു പവർ പുള്ളിക്കാരത്തി ബിന്നിക്ക് കൊടുത്തു, അത്രയേ ഉള്ളൂ. പക്ഷേ ഏകാന്തത താണ്ടി ജയിക്കാൻ ആരാണ് എന്ന് ചോദിക്കുന്നത് എന്ത് വലിക്കാനാണെന്ന് മനസ്സിലാവുന്നില്ല. എന്തിനാണ് അങ്ങനെ ഇട്ടിരിക്കുന്നത്? അവിടെ എന്ത് കോപ്പിലെ ഏകാന്തതയാണുള്ളത്? ഓരോരുത്തരുടെയും വീട്ടിൽ നിന്ന് കുറച്ചുകൂടെ കഴിഞ്ഞിട്ടാണ് സാധാരണ വീട്ടിൽ നിന്നൊക്കെ ആളുകളൊക്കെ വരുന്നത്. ഇത് സമയം ആവുന്നതിന് മുമ്പ് തന്നെ ആളുകളെ എല്ലാത്തിനെയും കൂടെ പറക്കിക്കെട്ടി വീട്ടിലോട്ട് കൊണ്ടുവന്നു. ഭാര്യയും മക്കളും ഉമ്മയും അമ്മയും അനിയനും ചേട്ടനും അങ്ങനെ എല്ലായിടത്തിനെയും പറക്കിക്കെട്ടി വീട്ടിൽ കൊണ്ടുവന്നു ഓരോ മത്സരാർത്ഥികൾക്കുള്ള. വന്നിട്ട് എന്തൊരു ആണ് ഉണ്ടാക്കിയത്? പുറത്ത് നടന്ന കാര്യങ്ങളൊക്കെ വളരെ സൂപ്പറായിട്ട് അവരങ്ങ് അകത്ത് ഓതിക്കൊടുത്തു. ആർക്കൊക്കെ പി ആർ ഉണ്ട്, ആർക്കൊക്കെ എത്ര വീതം പി ആർ ഉണ്ട്, പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, പിന്നെ അതുപോലെ തന്നെ ഓരോരുത്തരുടെയും പി ആറിനെ മറ്റൊരു പി ആർ ആക്രമിക്കുന്ന കാര്യങ്ങൾ, പിന്നെ അതുപോലെ തന്നെ എന്തൊക്കെ സംഭവങ്ങൾ പുറത്തുണ്ട്, ആരൊക്കെയാണ് ഇപ്പം ലീഡ് ചെയ്ത് നിൽക്കുന്നത്, എങ്ങനെയാണ് നിൽക്കുന്നത് എന്ന് വേണ്ട സകലമാന കാര്യങ്ങളും എല്ലാ മത്സരാർത്ഥികളെയും അറിയിച്ചു കൊടുത്തു. യഥാർത്ഥത്തിൽ season ഏഴായിട്ട് പോലും ബിഗ് ബോസിനറിയാം, season ഏഴായെങ്കിൽ ബിഗ് ബോസിനറിയാം പുറത്ത് നിൽക്കുന്നവരെ അകത്തേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവിടെ എല്ലാ കാര്യങ്ങളും വിളംബരം ചെയ്തിട്ടേ അവർ പോവുള്ളൂ എന്നുള്ള കാര്യത്തിൽ അവർക്ക് നന്നായിട്ടറിയാം, അല്ലേ? എന്നിട്ടും അവർ കൊണ്ടുവന്നു. എന്തിനു വേണ്ടി? അതൊരു ചോദ്യമാണ്. എന്നിട്ടും അവർ ഇപ്പോഴേ കൊണ്ടുവന്നത് എന്തിനു വേണ്ടി? season പകുതി മുക്കാൽ എത്തുമ്പോഴേ season പൂട്ടിക്കെട്ടോ? ഇല്ലല്ലോ. പിന്നെ എന്തിനാണ് ഇത്ര വെപ്രാളം കാണിച്ചത്?
പലരുടെയും ഗെയിമിനെ മാറ്റിമറിക്കാൻ വേണ്ടിയിട്ടാണെന്ന് ഞാൻ പറയും. അതുകൊണ്ട് തന്നെയാണ് ചെയ്തതെന്നേ ഞാൻ പറയത്തുള്ളൂ. ആ shanavas എത്ര മനോഹരമായിട്ട് നിന്ന് ഗെയിം കളിച്ചുകൊണ്ടിരുന്ന ആളുകളായിരുന്നു. അയാളുടെ ഗെയിമിനെ മൊത്തം തൊലച്ചു കളഞ്ഞത് അയാളുടെ ഫാമിലി വന്നതിന് ശേഷമാണ്. അയാൾക്ക് കൊടുത്ത കോൺഫിഡൻറ്റ് കോൺഫിഡൻസ്, പുറത്ത് അയാൾക്കുള്ള ഫാൻസ് പവർ, ഈ സംഭവങ്ങളൊക്കെ കൊടുത്തതിന് ശേഷമാണ് അയാൾ ഏത് നേരവും എന്ത് പട്ടിഷോയാണ് കാണിക്കുന്നത്. മീശയും പിരിച്ച് ചിരിച്ച് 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 വെറുപ്പിച്ച് കൊന്നോണ്ടിരിക്കുകയാണ്. കപ്പടിക്കാൻ വരെ ചാൻസ് ഉള്ള ഒരു മനുഷ്യനായിരുന്നെന്നേ അയാളെ നശിപ്പിച്ച് കൊന്നു കളഞ്ഞു. ആര്യൻ എന്ന് പറയുന്ന വ്യക്തിയെ അവിടെ നല്ല രീതിയിൽ ഗെയിം കളിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജിസേൽ പുറത്ത് പോയേ മതിയാവുള്ളൂ എന്നുള്ള കാര്യം ബിഗ് ബോസിന് അറിയാം. അതുകൊണ്ട് ബിഗ് ബോസ് ദേ നമ്മുടെ ജിസേലിനെ എടുത്ത് ദൂരെ കളഞ്ഞു. എന്തൊരു വൃത്തികെട്ട സീസണാ ഇത്. ശരിക്കും ഈ ഒരു സാധാരണ രീതിയിൽ season ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരു മത്സരാർത്ഥിയോട് ഒരു പ്രത്യേക ഇഷ്ടമൊക്കെ തോന്നും. ഇവിടെ അങ്ങനെ ആരോടും പ്രത്യേകിച്ച് ഒരു ഇഷ്ടവും തോന്നുന്നില്ല. ഇത്തിരിയെങ്കിലും തോന്നുന്നെങ്കിൽ അനീഷിൻ്റെ കൂടെ മാത്രമാണ്. സത്യം പറയാലോ, അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, അനീഷ് മനുഷ്യനെ വെറുപ്പിച്ച് വെറുപ്പിച്ച് പണ്ടാരടങ്ങുന്ന ഒരുത്തനാണ്. അതൊക്കെ സത്യം തന്നെ. പക്ഷെ ഇയാളോട് ഒരു ഇഷ്ടം തോന്നുന്നതെന്ന് പറഞ്ഞാൽ അയാൾ തെറി വിളിക്കാത്തത് കൊണ്ടാണ്. എത്ര സംസാരിച്ചാലും എന്ത് സംസാരിച്ചാലും തെറി വിളിക്കില്ല. സ്ത്രീകളെ ബഹുമാനമില്ലാതെ അറഞ്ചം പുറഞ്ചം ഒന്നും പറയില്ല. അതൊക്കെ കൊണ്ട് മാത്രമാണ് കേട്ടോ. പിന്നെ മാന്യമായ രീതിയിലുള്ള സംസാരം, കള്ളത്തരങ്ങൾ പറയില്ല എന്നൊന്നും പറയണ്ട. പുള്ളിക്കാരൻ്റെ പി ആർ എന്താണെന്ന് അറിയില്ല എന്ന് പറഞ്ഞത് നമ്പർ വൺ കള്ളത്തരമല്ലേ? അപ്പം അതൊന്നും പറയുന്നില്ല. പിന്നെ പലരും പറയുന്ന ഈ വ്യക്തി ഫേക്കാണെന്ന് പറയുന്നുണ്ട്. ആയിരിക്കാം. ബിഗ് ബോസ് ഷോയിൽ ഇതൊരു നെഗറ്റീവ് ഷോ അല്ലേ? ഈ ഒരു നെഗറ്റീവ് ഷോയിൽ എങ്ങനെയും കളിക്കാം. ഫേക്കായിട്ടും കളിക്കാം, റിയൽ ആയിട്ടും കളിക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, അവരുടെ ചോയ്സാണ് എങ്ങനെ നിൽക്കണം എന്നുള്ളത്. അല്ലാണ്ട് അവർ ഫേക്കായിട്ട് നിന്നു, അങ്ങനെ നിന്നു, ഇങ്ങനെ നിന്നു എന്ന് പറയുന്നില്ലെന്നൊരു അർത്ഥമല്ല. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നമുക്കറിയാം, പോയ സീസണിലൊക്കെ അഖിൽമാരൊക്കെ നിന്ന സമയത്ത് അവരുടെ അടുത്തൊക്കെ നമുക്കൊരു ഇഷ്ടം ഉണ്ടായിരുന്നു. ഡോക്ടർ റോബിൻ നിന്ന സമയത്ത് നമുക്ക് റോബിനോടൊരു ഇഷ്ടം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മണിക്കുട്ടൻ നിന്ന സമയത്ത് നമുക്ക് മാനസികമായിട്ട് മണിക്കുട്ടനോട് നല്ലൊരു ഇഷ്ടമുണ്ടായിരുന്നു. അതുപോലെ സാബു മോൻ, പേളിമാണി ഇവരോടത്തൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ ഓരോ season നിൽക്കുന്ന സമയത്തും നമുക്ക് ആ മത്സരാർത്ഥികളോടൊക്കെ ഒരു പ്രത്യേക ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഈ ഒരു season വന്നു കഴിഞ്ഞത് ഈ ഒരു ഏഴിൻ്റെ പണിയാണ് ഈ ഏഴാമത്തെ season എന്ന് പറഞ്ഞെങ്കിൽ ശരിക്കും ഏഴിൻ്റെ പണി ബിഗ് ബോസ് ടീം അംഗങ്ങൾ തന്നുകൊണ്ടിരിക്കുന്നത് പ്രേക്ഷകർക്കാണ്. നമ്മൾ ഈ കോപ്രായങ്ങളും ഈ അലവലാതിത്തരങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കേണ്ടി വരുന്നു. അതാണ് ഏറ്റവും വലിയ കാര്യം, പറയാതിരിക്കാൻ നിവർത്തിയില്ല. അതിൻ്റെ ഇടയിൽ ലെസ്ബിയൻ കപ്പിൾസ് ആയിട്ടുള്ള രണ്ടെണ്ണം എന്തിനു വലിക്കാനാണോ അവരെ കൊണ്ടിട്ടിരിക്കുന്നതെന്ന് അറിയില്ല. നെവിൻ നെവിൻ അവിടെ നിൽക്കുന്നത് നമുക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. നേരത്തെ നാദിറയൊക്കെ വന്നല്ലോ, അവരെയൊക്കെ നമ്മൾ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നേ. പക്ഷേ ഈ ആദിലയെയും നൂറയെയും ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഇവര് സമൂഹത്തിന് കൊടുക്കുന്ന മെസ്സേജ് വളരെ മോശമാണ്. അവരെ എത്ര ന്യായീകരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ അവരെയൊക്കെ കുറിച്ചിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ അറഞ്ചം പുറഞ്ചം തെറി വിളിക്കാനായിട്ട് കുറേ വാണങ്ങൾ വരും.
അവരുടെ അടുത്ത് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവരൊക്കെ അങ്ങനെ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. ശരിക്കും നൂറയെ നൂറയുടെ ആ ഒരു ചിരിയൊക്കെ കാണുമ്പോൾ, ആ ഒരു ക്യൂട്ട്നെസ് ഒക്കെ കാണുമ്പോൾ നൂറയെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നത് അതൊക്കെ കൊണ്ടാണ്. അവരുടെ ഭംഗി, ചിരി, സംസാരം ഒക്കെ കണ്ടിട്ടാണ്. പക്ഷെ അവർ രണ്ടുപേരും ചെയ്യുന്ന പ്രവൃത്തി എന്താണ്? എന്ത് പ്രവൃത്തിയാണ് അവർ ചെയ്യുന്നത്? ശരിക്കും ബിഗ് ബോസ് എന്ന് പറയുന്ന ഭ്രാന്തൻ ഷോ എന്നാണെന്ന് പലരും പറയുന്നതിൻ്റെ കാര്യം അതൊക്കെ തന്നെയാണ്. കാരണം സമൂഹത്തിനെ സമൂഹത്തിന് ഉപകാരമുള്ള ഒരു കാര്യങ്ങളും അവർ ചെയ്യുന്നില്ല. തമ്മിലടുപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോ ഗെയിമുകൾ കൊടുക്കും, ഓരോ ടാസ്കുകൾ കൊടുക്കും. അത് കാണാനായിട്ട് നമ്മളെപ്പോലുള്ള കുറേ എണ്ണം ഇരിക്കും. അതുവഴി അവർ കോടികൾ ഉണ്ടാക്കും. നമ്മളെന്തോന്നാണ് ഉണ്ടാക്കുന്നത്? ഇരുന്ന് ടെൻഷൻ അടിച്ചിരിക്കും. അയ്യോ അയാൾ അങ്ങനെ കാണിച്ചു, ഇയാൾ ഇങ്ങനെ കാണിച്ചു എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കും. അയ്യോ ഇനി എന്താവോ എന്തോ, ഇനി അടുത്ത വീക്കിൽ ആര് പോവോ എന്തോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ഇരിക്കും. റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് ഉറക്കം ഉളച്ച് നമ്മളിങ്ങനെ ഇരിക്കും. പിന്നെ ദൈവത്തിൻ്റെ കൂട്ടുകൊണ്ട് ഡിപ്രഷൻ ഉണ്ടാവുന്നില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു season എന്ന് പറഞ്ഞാൽ ഏഴിൻ്റെ പണിയെന്ന് ലാലേട്ടൻ പറഞ്ഞപ്പോൾ അത് പ്രേക്ഷകർക്കുള്ള ഏഴിൻ്റെ പണിയാണെന്ന് വിചാരിച്ചില്ല കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ബിഗ് ബോസിനകത്ത് shanavas ഒക്കെ നല്ല രീതിയിൽ വന്നൊരു മനുഷ്യനായിരുന്നു. പക്ഷേ അവരെയൊക്കെ ഗെയിം തൊലച്ച് കളഞ്ഞതെന്ന് പറഞ്ഞാൽ വീട്ടുകാർ വന്നിട്ടാണ്. വീട്ടുകാർ വന്നിട്ട് തന്നെയാണ്, ഒരു തർക്കവുമില്ല. അതുപോലെ തന്നെ ബിന്നി ബിന്നി നുണയും പരദൂഷണവും ഏഷണിയും കുത്തിത്തിരിപ്പും ഒക്കെ ആയിട്ട് മാറിയും തിരിഞ്ഞും ഒക്കെ ഇരുന്നൊരു വ്യക്തിയായിരുന്നു. നൂബിനെ കൊണ്ടിട്ടതിന് ശേഷം പുള്ളിക്കാരത്തി ഒന്ന് സടകുടഞ്ഞെഴുന്നേറ്റിട്ടുണ്ട്. ആവശ്യമുള്ളിടത്തും ഇല്ലാത്തടത്തും ഒക്കെ. എന്തായാലും കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നിങ്ങളെല്ലാവരും ഇതൊക്കെ കാണുന്ന ആളുകളാണല്ലോ. ലൈവ് കാണുന്നവർ എത്ര പേരുണ്ടെന്ന് അറിയില്ല, അവർക്കറിയാം അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോയ്ക്ക് ലൈക്കും ഹൈപ്പും ഷെയറും കമൻസ് ഉണ്ടെങ്കിൽ കമൻസ് കൂടെ തരണേ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.